ഇടയശ്രേഷ്ഠന് ഹൃദയപൂർവ്വം അന്ത്യയാത്രാമൊഴിയേകി സാംസ്കാരിക നഗരി. കാലം ചെയ്ത ഡോക്ടർ മാർ അപ്രേം മെത്രാപ്പോലീത്തയ്ക്ക് സംസ്ഥാനത്തിന്റെ പ്രണാമം. ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാര ശുശ്രൂഷകൾ നടന്നു.
പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മേധാവിയും തൃശൂർ ആർച്ച് ബിഷപ്പുമായിരുന്ന ഡോക്ടർ മാർ അപ്രേം മെത്രോപ്പൊലിത്തയുടെ മൃതദേഹം സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ ഖബറടക്കി. മാർത്ത് മറിയം വലിയ പള്ളിയിലാണ് ഖബറടക്കിയത്. മാർ ഔഗിൻ കുര്യാക്കോസ് മെത്രോപ്പൊലിത്ത സംസ്കാര ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകി. രാവിലെ മുതൽ മാർ അപ്രേമിനു വേണ്ടിയുള്ള വിശുദ്ധ കുർബാന മാർത്ത് മറിയം വലിയ പള്ളിയിൽ നടന്നു. വിശുദ്ധ കുർബാനയ്ക്കു ശേഷം സംസ്കാര ശുശ്രൂഷകൾ നടന്നു. നഗരി കാണിക്കൽ ചടങ്ങ് വിലാപയാത്രയായി വലിയ പള്ളിയിൽ നിന്നാരംഭിച്ച് ഹൈറോഡ് വഴി സ്വരാജ് റൗണ്ട് ചുറ്റി തിരികെ വലിയ പള്ളിയിലെത്തി. തുടർന്ന് കുരുവിളയച്ചൻ പള്ളിയിൽ സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോടുകൂടി ഖബറടക്ക സംസ്കാര ശുശ്രൂഷകൾ നടത്തി. ഗോവ ഗവർണർ PS Sreedharan Pillai, revenue ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി K Rajan, mayor MK Varghese, ജില്ലാ collector Arjun Pandian, city police commissioner R Ilango തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു.